പാലക്കാട് കരിങ്കരപ്പുള്ളിയിൽ സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. മഞ്ഞപ്ര സ്വദേശിനി വത്സലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് മുതൽ വത്സലയെ കാണാനില്ല എന്ന് സഹോദരി പാലക്കാട് സൗത്ത് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് പുലർച്ചെയാണ് വീടിന് സമീപത്ത് നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്?
ഇത് ആത്മഹത്യ തന്നെയാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിഗൂഢത ഇതിലുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് മുതൽ ഈ വത്സല എന്ന സ്ത്രീയെ കാണുവാനുണ്ടായിരുന്നില്ല. സഹോദരി ഇത് സംബന്ധിച്ച് പാലക്കാട് സൗത്ത് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്ന് പുലർച്ചെയാണ് വീടിന് സമീപത്ത് വെച്ച് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മഞ്ഞപ്ര സ്വദേശിയായ വത്സലയ്ക്ക് എഴുപത്തി അഞ്ച് വയസ്സുണ്ട്. കരിങ്കരപ്പുള്ളിയിലാണ് ഇത്തരത്തിൽ ഈ സ്ത്രീയുടെ മൃതദേഹം കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആത്മഹത്യ തന്നെയാണെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. അതേസമയം തന്നെ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്.